അയ്യോ, കലക്കി. എടി ചിന്നു, ടിവിയുടെ മൂട്ടിലിരുന്ന് പഠിച്ചാ നിനക്ക് മനസ്സിൽ കയറോടി പെണ്ണെ. ഓ, ഈ പിള്ളേരുടെ ഒരു രീതിയും സ്വഭാവവും. ആ മോളെ, കസ്തൂരിമാൻ തുടങ്ങുമ്പോ ഒന്ന് വിളിച്ചേക്കണേ. അമ്മയ്ക്ക് അടുക്കളയിൽ ഇച്ചിരി പണിയുണ്ട്, ഇപ്പൊ വരാം. ഓ, മതിയടി നിന്ന് ചുരണ്ടിയത്. എപ്പം നോക്കിയാലും ഈ ഒരു ചുരണ്ടല് തന്നെ.
ഒന്ന് പോതള്ള.
ഇല്ലേ?
കസ്തൂരി മാൻമിഴി മലശരമൊഴുകി കൽഹാര പുഷ്പ ആ പൂമഴ പെയ്തു.
പുഷ്പങ്ങൾ
അയ്യോ, കസ്തൂരിമാൻ തുടങ്ങിയോ?
ഇല്ല, ഇവിടുത്തെ കസ്തൂരി വന്നതാ.
നീ ഉച്ചഭാഷിണി
ഉച്ചഭാഷ നിങ്ങളുടെ തൊള്ളയാ.
വിളിക്കുന്നതാണ്.
തള്ളക്ക് വിളിച്ചാ നിങ്ങൾ എന്തോ ചെയ്യും? ദേ, എനിക്ക് എന്റെ അച്ഛൻ മാന്യമായിട്ടൊരു പേരിട്ടിട്ടുണ്ട്. സൗകര്യം ഉണ്ടെങ്കിൽ അത് വിളിച്ചാ മതി. ആ, സുഭാഷിണി.
എന്താണോ ആ പേര്? അങ്ങനെയുള്ള വിവരക്കേട്. എടി, നിന്റെ ശരീരപ്രകൃതവും സ്വഭാവം വെച്ച് നോക്കുമ്പം നിനക്ക് ഉച്ചഭാഷിണിയായി ചോദിച്ചത് പഴയ ഓണാഭിമാനല്ലേ ഇരിക്കുന്നത്. അതാ പയ്യെ പറഞ്ഞ പരൂരിയാക്കും.
ദേ മനുഷ്യ, ദേ പ്രായമായ ഒരു പെണ്ണുണ്ട്. അതോലോചിച്ച് വേണം വർത്താനം പറയാന്.
ഇനി ആ ബോധം എനിക്കും വേണ്ട, നിനക്കും വേണ്ട. അവക്ക് ആ ബോധം ഉണ്ടാക്കാനാണ് ഞാൻ മൊബൈലിൽ റീചാർജ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ രാത്രി 10 മണി വരെ നിന്റെ ഭാഗത്തു നിന്ന് എനിക്കൊരു ശല്യം ഉണ്ടാകാതിരിക്കാനാ കേബിളിൽ ഞാൻ പൈസ അടയ്ക്കുന്നത്. അറിയാമോ?
നിങ്ങൾ മദ്യപിക്കാതിരിക്കാനല്ലേ ഇത് ഞാൻ കഴുത്തി കെട്ടി തൂക്കി തന്നേക്കണത്.
ഇത് കഴുത്തെ കിടക്കുന്നുണ്ടാ ഞാൻ മറക്കാത്തത്.
രണ്ടുപേരും ഒന്ന് നിർത്തുന്നുണ്ടോ?
എടി, അവക്കെന്തോ കൊത്ത് കിട്ടിയിട്ടുണ്ടെന്ന്. എടി, ചുരണ്ടി ചുരണ്ടി അവക്കൊരു കൊത്ത് ചെത്തിന് കിട്ടി.
ദേ മനുഷ്യ, നിങ്ങൾ കുടിക്കോ കുടിക്കാതിരിക്കോ എന്ത് വേണേലും ചെയ്തോ, പക്ഷെ നിങ്ങൾ ഈ വീട്ടിലില്ലെങ്കിൽ ഇത് വേലി കെട്ടാത്ത പറമ്പ് പോലെ ഇരിക്കും. ആ
അത് ശരിയാ. കുറച്ചാൾ ഞാൻ ഇവിടെ നിന്ന് മാറി നിന്നപ്പോ ആരോ വന്ന് വേലി കെട്ടി.
ദേ, എനിക്കെന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്.
ഇനി നമ്മുടെ മക്കളുടെ പ്രായ വ്യത്യാസം കൊണ്ട് ഞാൻ പറഞ്ഞതാ. അല്ല, കെട്ടിയതെന്തായാലും സ്ട്രോങ് ആയിട്ടാ കെട്ടിയത്.
അതെ, മൂക്കറ്റ മോന്തിയിട്ട് വന്ന് ബോധമില്ലാതെ കിടന്നുറങ്ങുമ്പോ ആലോചിക്കേണ്ടിയിരുന്നു.
ആ ശരിയാ.
ആ?
എന്നാലും ഡിസ്റ്റർബ് ചെയ്യരുത്. ഞാൻ ഉറങ്ങാൻ പോവാ.
അതെ, ഒരു കാര്യം, ഉറങ്ങാൻ പോണതൊക്കെ ശരിയാ, പോയി മൂത്രമൊഴിച്ചേച്ച് പോയി കിടന്നേക്കണം. പാതിരിയാകുമ്പോ തൂക്കിയും കൊണ്ട് ഇറക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, ഒഴിപ്പിക്കാനും.
ഓ, ഇവിടെ കൊണ്ട് നിർത്തുന്നതല്ലേ ഉള്ളൂ, അല്ല പിടിച്ചൊഴിപ്പിക്കുന്നില്ല.
അയ്യോ, ഒഴിപ്പിച്ചു തരാം, ഇങ്ങോട്ട് വാ.
കഴിഞ്ഞ വർഷത്തെ മദ്യവിൽപ്പനയിൽ കൊല്ലം ജില്ല റെക്കോർഡ് കളക്ഷൻ നേടി. 10 കോടി 80 ലക്ഷത്തിന്റെ മദ്യമാണ് വിറ്റത്.
10,000 കുടുംബങ്ങൾ വഴിയാധാരമായി എന്താ പറയാത്തത്? ഇങ്ങനെ പോയാൽ.
പുതുതായി 50 ബാറുകൾ കൂടി തുറക്കാൻ സർക്കാർ തീരുമാനിച്ചു.
ഏ?